പ്രിയപ്പെട്ടവരെ നമസ്കാരം. ട്രൈക്കോഗ്രമ സ്പീഷീസിൽപ്പെട്ട മിത്രപ്രാണികളുടെ സമാധി ദിശ ഉൾക്കൊള്ളുന്ന കാർഡുകളാണ് ട്രൈക്കോ കാർഡുകൾ. കടന്നൽ വർഗത്തിൽപ്പെട്ട വളരെ സൂക്ഷ്മ പ്രാണികളാണ് ട്രൈക്കോഗ്രമ. വിവിധതരം ശലഭങ്ങളുടെ പുഴുക്കളെ നിയന്ത്രിക്കുന്നതിന് ഇവ സഹായിക്കുന്നു. നെല്ല്, പച്ചക്കറി എന്നിവയ്ക്ക് ഇത് ഏറ്റവും നല്ലതാണ്. ഇവയിലെയൊക്കെ ഓലച്ചുരുട്ടി പുഴുക്കളെ, തണ്ടുതുരപ്പൻ പുഴു എന്നിവയുടെ ആക്രമണത്തെ നിയന്ത്രിക്കുന്നതിനുള്ള ഉത്തമ ഉപാധികളാണ് ഈ കാർഡുകൾ. മേൽപ്പറഞ്ഞ കീടങ്ങളുടെ മുട്ടകളെ ട്രൈക്കോഗ്രമ തേടിപ്പിടിച്ച് അവയെ പരാദീകരിച്ച് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ട്രൈക്കോഗ്രമ ചിലോനിസ് എന്ന മിത്രപ്രാണി ഓലച്ചുരുട്ടിപ്പുഴുവിനെതിരെയും ട്രൈക്കോഗ്രമ ജപ്പോണിക്കം തണ്ടുതുരപ്പൻ പുഴുവിനെതിരെയും ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഈ കാർഡുകളൊക്കെ നമുക്ക് നമ്മുടെ കൃഷിയിടത്തിലൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള കീടങ്ങളെയൊക്കെ തുരത്താൻ ഏറ്റവും നല്ലൊരു ജൈവ മാർഗമാണ്. നമ്മൾ മറ്റ് കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. ഈ കാർഡ് വഴി തന്നെ ഇവയെ മറ്റ് കീടങ്ങളെ പരാദീകരിച്ച് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് കൃഷിയുടെ ഷോപ്പിൽ നിന്ന് കൃഷിഭവനിൽ ഇതൊക്കെ ലഭ്യമാണ്. നിങ്ങൾ ഇതൊക്കെ ഉപയോഗിക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.